ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് വെച്ചാല് ഇന്നിങ്ങനെ ഈവനിങ്
പൈനാപ്പിൾ കട്ട് ചെയ്യുന്നത്.
ഇന്ന് ഈവനിങ് ആയപ്പോൾ എനിക്കൊരു പൈനാപ്പിൾ ഇങ്ങനെ ഇപ്പൊ റീൽസിന്റെ അകത്തെല്ലാം നമ്മൾ കാണുന്നില്ലേ, പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകെല്ലാം ഇട്ട് ഇങ്ങനെ തിന്നുന്നേ, നമ്മള് മാങ്ങ തിന്നുന്ന കൂട്ട്. അപ്പൊ ഞാൻ എനിക്കത് കണ്ടപ്പോ എനിക്ക് അപ്പം തൊട്ട് തുടങ്ങിയതാണ് ഒന്ന് കഴിക്കണം
കൊതി.
കഴിക്കണം എന്നുള്ള തോന്നല്. അപ്പൊ ഞാൻ ഇത് നമ്മുടെ വിഷുവിന് കണി വെക്കാൻ വാങ്ങിച്ച പൈനാപ്പിൾ അത് ഇവിടെ നിന്ന് നല്ലതായിട്ട് അങ്ങ് പഴുത്ത് അളിഞ്ഞോന്നൊരു ഡൗട്ടുണ്ട്. ഇതപ്പം നമുക്ക് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകും കൂട്ടി കഴിക്കാമേ.
ഞാൻ അങ്ങനെ നെക്കി നോക്ക്.
അപ്പൊ ഈ ചക്കു എൻ്റെ കൂട്ടി കയറി വന്നേക്കും, അവനും വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് കട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ടാസ്ക് ആണ് ഗൈസ്. നമുക്ക് മുത്തിനെ വിളിച്ചാലോ കട്ട് ചെയ്യാം. മുത്ത് എന്തായാലും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് മുത്തിനെ വിളിക്കാം. മുത്തേ മുത്തേ
എന്ത് പാടി?
മുത്ത് ഒന്ന് വരാവോ?
ഇതെന്താ ടി വി കാണുന്നില്ലേ?
ഇവനെ പറഞ്ഞതാ ഞാനൊരു വീഡിയോയുടെ എനിക്കിത് കട്ട് ചെയ്ത് തരാവോ മുത്തേ, എനിക്കിത് കട്ട് ചെയ്യാൻ ഇപ്പൊ അറിയത്തില്ല ശരിക്കും.
ഞാൻ ഓഫീസിൽ നിന്ന് വന്നേ ഉള്ളൂ.
ഒന്ന് കട്ട് ചെയ്ത് തരാനല്ലേ മുത്തേ പറഞ്ഞേ. എന്നാ പോക്കോ, ഞാൻ എന്നാ പോക്കോ, ഞാൻ തന്നെ ചെയ്തോളാം.
ആ മാറി മാറി ആ മാറി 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 മാറി.
ഇവിടെ ഓരോ ആവശ്യത്തിന് ഇവിടെ ഇവിടെ ഓരോ
ഇന്നാളെ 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 ഒരു റീൽസിനകത്ത് കണ്ടതിനോട് കാട്ടിയാ മാറി.
ഇല്ല അല്ല ഇവിടെ എന്തേലും ഒരു ആവശ്യത്തിന് ഓരോരുത്തരെ വിളിക്കുമ്പോ നൂറ് വട്ടം ഞാൻ അവരുടെ കാല് പിടിക്കണം ഗൈസ്.
താഴെ
കണ്ടോ നിങ്ങൾ തന്നെ ഇപ്പൊ കണ്ടല്ലോ.
റൗണ്ടിലല്ലേ നമുക്ക് ചരി.
ഇപ്പൊ വീഡിയോ വെച്ചത് കൊണ്ടാണ് ഒന്നും പറയാതെ ചെയ്തു തരുന്നത്. അവന്റെ കയ്യിലും കൊണ്ട് കയറി ചക്കുത.
ആ ഒരു കറി ഓടിച്ചു.
ഇതേ റൗണ്ടിൽ വേണോ ഇങ്ങനെ ത്രികോണത്തിൽ വേണോ?
എനിക്കറിയില്ല റൗണ്ടില്. ആ നിനക്ക് എങ്ങനെ കട്ട് ചെയ്യാൻ അറിയാമെങ്കിൽ
എന്നാ
ഞാൻ എത്ര എണ്ണം പറ്റും?
ഇന്നാളെ ഏതോ ഒരു റീൽസിനകത്ത് ഇങ്ങനെ കല്ലാതെ കട്ട് ചെയ്ത് കണ്ടായിരുന്നു.
അത് ഞാനും കണ്ടായിരുന്നു. അത് നടുക്കൂടെ അങ്ങോട്ട് മുറിച്ചിട്ടാടാ. ഓ അളിഞ്ഞെന്ന് തോന്നുന്നു.
ഈ
അളിഞ്ഞ സാധനം എടുത്തിട്ടാണോ? ഇവിടെ വേറെ പിച്ചാത്തി ഒന്നുമില്ലേ? നല്ല ബെസ്റ്റ് പിച്ചാത്തിയാ. പഴത്തെ മൂന്നാണ് മുറിച്ച പഴത്തിന് ഇക്കിളി കൊണ്ടിട്ട് അവിടെ നിന്ന് ചിരിക്കും.
അതാ സംഭവം എടുത്തിട്ട് ചേരണ്ടേ.
ഏത് സാധനം? ആ കൊച്ചു പിച്ചാത്തിയാ. ഇതല്ല മറ്റേ എന്തി?
മഞ്ഞ മറ്റേ ഭയങ്കര കിടപ്പുണ്ട്.
ഓ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ആ നമുക്ക് നല്ല പിച്ചാത്തി കിട്ടി കേസ്. മറ്റേ വലിയ പിച്ചാത്തി ആണെങ്കിൽ ഭയങ്കര ശോകമാണ് എൻ്റെ കയ്യിൽ. അയ്യോ, ഒരു സൈഡ് അളിഞ്ഞു.
ഷോ ഇത് എത്ര ദിവസം തൊട്ട് ഞാൻ പറഞ്ഞതാ ഇതെനിക്ക് വേണമെന്ന്.
ഇനി ഇവിടുത്തെ നേരത്തെ എന്നത്തില്ലായിരുന്നു. ഇവിടെ ആരും പറഞ്ഞു കൈക്ക് പിടിച്ചാ പോരെ.
എന്നാ ഇത് വേസ്റ്റിൻ്റെ അകത്തോട്ടിടെ.
ഇതിപ്പോ കണ്ടിച്ച് കണ്ടിച്ച് വേസ്റ്റ് മാത്രമേ കാണത്തുള്ളൂ. ഇതിപ്പോ ഒന്നും ഇല്ലെങ്കിൽ നീ വീഡിയോ ഇട്ടൂടി ഇത്?
പുഴുണ്ടോടാ? കണ്ണ് കാണുന്നില്ല. അതെന്താന്നറിയോ, ഞാനാണെങ്കിൽ മൊത്തം അണഞ്ഞു പോയോടാ.
ആളിഞ്ഞു പോയി ഗൈസ്. ഓഫ് കോഴ്സ്
അയ്യോ എന്റെ ദൈവം ഈശോ, ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചതാ മൊത്തം ഒരു പൈനാപ്പിൾ ഉപ്പും
വലിയ വീഡിയോ എടുത്താ പൈനാപ്പിൾ കട്ടിയ ചിറ്റിപ്പോയി ചിറ്റിപ്പോയി.
മൊത്തം അളഞ്ഞു പോയോടാ.
ചീറ്റി പോയി ചീത്ത പോയി ചീറ്റി.
നല്ല മണമുണ്ട് കേട്ടോ, ഭയങ്കര മണമാണ്.
ഒരു എനിക്ക് ഒരു പീസ് മതി തിന്നാൻ വേണ്ടിയിട്ട്.
അയ്യോ,
അത് മണ്ടയ്ക്കത്തെ കൂഞ്ഞ് മാത്രമേ അളഞ്ഞിട്ടുള്ളൂ കേട്ടോ, ബാക്കിയുള്ള സാധനമൊക്കെ നല്ലതാണ്.
എന്നാ മാറ്റിയുള്ള സാധനം നീ ചെത്തി തനിക്ക്. കഷ്ടമായി പോയി ഗൈസ്, മൊത്തം ഉടഞ്ഞു പോയി ഗൈസ്. അതെന്താണെന്നറിയാവോ, ഇത് ശരിക്കും പഴുത്ത പൈനാപ്പിൾ അല്ലായിരുന്നു. നമ്മൾ വിഷുക്കണി വാങ്ങി കാണാൻ വാങ്ങിച്ചതാണ്. ഇത് ശരിക്കും പഴുത്തിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഒരാഴ്ചയായി ഇപ്പൊ വിഷുക്കണി കഴിഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങള്
അമ്മ നോക്ക് this thing.
ഒരു ട്രിപ്പ് വരെ പോയിട്ട് വന്നു. ട്രിപ്പ് പോയിട്ട് മിനിഞ്ഞാന്ന് വന്നതേ ഉള്ളൂ. അപ്പൊ ഇന്നലെ അതിന്റെ ക്ഷീണത്തിൽ ഇത് എടുക്കാൻ പറ്റിയില്ല.
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞായിരുന്നു ഈ കണ്ടിക്കിരി ഈ കണ്ടിക്കിരി
ഇന്നെടുക്കാൻ. നിങ്ങൾക്കാർക്കും ഇത് ഇഷ്ടമല്ലല്ലോ.
ഇതൊക്കെയായിരുന്നു ത്രികോണ.
പാ പാളിപ്പോയ
ത്രികോണത്തിൽ ഇപ്പൊ കട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞത്. ഈ അളിഞ്ഞ പുഴു കുത്തി ഇത് കണ്ടിക്കാനാണോ നീ എന്നെ വിളിച്ചു വരുത്തി?
എന്താ എന്തായാലും സാരമില്ല. ആ സമയം കൊണ്ട് ഞാൻ ഉപ്പും മുളകും ചാലിക്കട്ടെ.
എന്തിനാ?
എനിക്ക് വേണ്ടി ഒരു പീസ് ഉണ്ടല്ലോ നിങ്ങൾക്കാർക്ക്.
അത്രയൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല, തൊട്ട് നോക്കിയാൽ മതി, അതിനുള്ള കാണത്തുള്ളൂ.
അയ്യേ, അതെന്താ ഞങ്ങൾക്കുണ്ടല്ലോ. ഈ ഭാഗമൊക്കെ ഞങ്ങൾ നോക്ക്.
ആദ്യം അമ്മൂസിന് കൊടുക്കും.
ഇതെന്തുവാ? ഹാപ്പി ബർത്ത്ഡേ കേക്ക് കട്ടി.
ശോ, എന്നാലും കഷ്ടായി.
ഇത് അമ്മ ഇതിന്റെ ഉപ്പ് മാത്രം ഇട്ട് മതി.
സാരമില്ല കേട്ടോ.
നിനക്ക് വേണ്ടല്ലോ, നീ നിനക്ക് ഇഷ്ടമല്ലല്ലോ.
അയ്യോ,
നിനക്ക് നിനക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് കടിച്ചു തിന്നാനായിട്ട് ചെറിയൊരു പീസ് തരാം.
അത്രേ ഉള്ളു എനിക്ക്.
അല്ല, അത് ഇതിൻ്റെ ഇത്രയും കൂടെ കാണും, അല്ലാതെ അതിനകത്തൊന്നും ഇല്ല.
ഷോ ഗൈസ്, പാളിപ്പോയി ഗൈസ്. ഉള്ളത് വെച്ച് ഓണം പോലെ.
വീട് നട്ടിട്ട് കൊല പിന്നെ എങ്ങനെ പറയുന്നത്?
വീട് നിർത്തിയിട്ടില്ല ചക്കു.
പോയി.
അയ്യോ പാളി പാളി ഗൈസ്.
ഗൈസ്, വീഡിയോ എടുക്കുന്നത് പൈനാപ്പിൾ പന്നലായി പോയി.
യോഗമില്ല ഉണ്ണിയേ,
എനിക്ക് പോകണ്ട, എനിക്ക് കൊതിക്ക് ഒരു പീസ് കിട്ടിയിട്ടുണ്ട്.
യോഗമില്ല ഉണ്ണിയേ, ഉണ്ണിയേ, ഉണ്ണിയേ.
എന്നെയോ
നീ വിചാരിച്ചാ
ഇതെന്തോടി വെളിച്ചെണ്ണ ഒഴിച്ച് നീ ചമ്മന്തി കൂട്ടി തിന്നാൻ പോകുന്നു? ഉപ്പും മുളകും കൂടെ ഓക്കെ, വെളിച്ചെണ്ണ മതിയിട്ട് കാണുമോ? വെളിച്ചെണ്ണ മേടിച്ചോണ്ട് വെച്ചാ, എന്നിട്ട് അത് ഇവിടെ വെച്ച് ഒറ്റ പൊട്ടിയത് ആ ഒരു കിലോ വെളിച്ചെണ്ണ താഴെ പോയി.
ഒരു കിലോ ഇല്ല, അര കിലോ, അര അര കിലോ അല്ലല്ലോ.
ചുമ്മാ ഗൈസ്, ഈ അമ്മ എങ്ങനെ ചെയ്ത് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തപ്പോ അത് അങ്ങ് പറ്റിപ്പോയി.
ഞാൻ ഇവിടം തൊട്ട് ഇവിടെ വരെ കുപ്പിച്ചില് കൊണ്ട് കയറിയ ഗൈസ്.
അയ്യോ, ദേണ്ട് ചോള ചോള.
ഉപ്പച്ചില്ല കൊണ്ടത് പിന്നെയും പോട്ടെന്ന് കേട്ടോ.
വേണ്ട വേണ്ട, കുപ്പിച്ചില് പൊട്ടി കോണ എണീച്ചേ
മുന്നൂറ്റമ്പത് രൂപയുടെ വെളിച്ചെണ്ണ
ചുമ്മാടെ ഞാനൊന്നും ചെയ്തില്ല വീഡിയോ.
ഗൈസ്. ഞാനൊന്ന് തിന്നോട്ടെ.
ഗൈസ്, ഞാനൊന്ന് എത്തി നോക്കാം.
ആരാണോ ഉണ്ടോ?
ഉം ചെറിയൊരു പുളിയുണ്ട്.
ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ട.
ചീ
നിനക്ക് വേണ്ടേ?
എനിക്ക് ഞാൻ ഞാൻ എനിക്കാണെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയത്തുള്ളൂ.
ചിക്കു ചക്കുവിനാണോ? നീ അത് പുളിയുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. എന്നാ ചക്കു, എന്നാ
കുഴപ്പമില്ല, നാട്ടിലൊക്കെ പയ്യത്തൂന്ന് പറയുന്നവരുണ്ട്.
എല്ലായിടത്തും അയത്തുന്നാ പറിക്കുന്നത്.
അതല്ലേ ഈ റബ്ബർ തോട്ടത്തിലൊക്കെ ഇങ്ങനെ ഏരിക്കലൊക്കെ നിന്നിട്ട് വിൽക്കുന്നുണ്ടല്ലോ അറിഞ്ഞ സാധനം, മധുരമില്ലാത്തേ അതുപോലെ ഇരിക്കുന്നു.
ഗൈസ്.
ചക്കുന് വേണോടാ
എന്തൊക്കെയായിരുന്നു
ഓ വേണ്ട
ഗൈസ്?
മലപ്പുറം കത്തി, മിഷീൻ കണ്ണ്, അമ്പും വില്ലും.
എടാ ഞാൻ ഇവിടെ മുളക് ചാലിച്ചിട്ടുണ്ട്, ഇവിടെ ആർക്കും വേണ്ട. ഇവിടെ എന്തായാലും പൈനാപ്പിൾ ഇവർ രണ്ടുപേരും കഴിക്കാറില്ല, ഞാൻ തന്നെയാ കഴിക്കുന്നത്.
ഇതിപ്പോ ഇതിപ്പോ കഴിക്കും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോ നാക്കം കൊണ്ട് വരുന്നതാണ്, എന്റെ നാക്കെല്ലാം കൊമളിച്ച് എനിക്ക് തിന്നാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്.
ഗൈസ്.
ഇപ്പൊ കണ്ടോണോ ഞാനിപ്പോ നടക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടെ ഗൈസ്. അപ്പൊ ഇവര് വീഡിയോ എടുത്തോട്ടെ.
ഗൈസ്, ഞാനും കൂടെ അങ്ങ് പോയിട്ട്
ഞാനും പോവാ. എന്തോ ഇനി വീഡിയോ എടുക്ക, എന്തോ ഇനി വീഡിയോ എടുക്കാനാ?
നീ നീ തിന്നിട്ട് പോയാ മതി. ഇത്
പൈനാപ്പിൾ മൊത്തം അഴുക്കായി പോയില്ലേ. നിനക്ക് വേണോ? എമ്മിയാ
വേണ്ട.
ചക്കപ്പി തിന്നുന്നില്ലടാ ഗൈസ്. അങ്ങനെ ഇപ്പം വീഡിയോ എടുക്കുന്ന ഞാനാണ്, സ്റ്റാൻഡേർഡല്ല.
നോക്കണ നല്ലതാണോന്നോ, പുഴു വല്ലതും ഉണ്ടോ?
കുഴപ്പമില്ല, നല്ല അത്ര നല്ലതാ, പുഴുവൊന്നുമില്ല. അകത്തെ ഈ കൂഞ്ഞ് എങ്ങാണ്ട് കളഞ്ഞതാടി, അല്ലാതെ അകത്ത് പുഴുവൊന്നും കേട്ടിട്ടില്ല.
ആ നല്ലതായിട്ടൊന്ന് വാ തുറന്ന് കടിക്ക്. അയ്യോ ഭയങ്കര കാര്യമായി പോയി. നിനക്ക് വേണോ?
ഞാൻ എനിക്കാൻ വേണ്ട തന്നെ എന്നാ
ഗൈസ്, യമ്മി, നല്ല മധുരം.
ചുമ്മാ ഗൈസ്, അത്രയ്ക്ക് അത്രയ്ക്ക്
ചുമ്മാ തള്ളുന്നുണ്ടോ? ഇവനെ വല്ല ഇവനെ വല്ല കുക്കറി ഷോയ്ക്ക് വല്ലതും കൊണ്ടുപോകണം.
ആ ഞാൻ കുറച്ച് തിന്നപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാകുമ്പോ അതാകുമ്പോ കൊള്ളത്തില്ലേ?
ഇതും കൊച്ചിട്ടാ.
ചുമ്മാ ഗൈസ്.
ഈ ടി വിയിലെ കുക്കറി ഷോയ്ക്ക് വല്ലതും കൊണ്ടുപോകാം, കൊള്ളത്തില്ലേ? ഇതാ വാ സൂപ്പർ അടിപൊളി നീ പറഞ്ഞോളൂ. ഇത്
ആക്ക ആ നല്ലതായിട്ട് തുറക്ക. കണ്ടോ കണ്ടോ, ഇത് മുളകാ വായി വെക്കുന്നത്. ആ തുറക്ക, ആ കടിക്ക്. ഇപ്പൊ ഒരു സൂത്രം കാണാൻ കഴിച്ചു.
ഇപ്പൊ ഇപ്പൊ കേൾക്കാം വായിരിക്കുന്നത്.
ആ എന്റെ
അത്ര മാത്രമേ പറഞ്ഞുള്ളൂ ഇന്ന്, അല്ലാതെ ഇപ്പൊ കാണാൻ
നോക്ക്, അങ്ങോട്ട് നോക്ക്.
അതുകൊണ്ട് തറയിൽ പോയി കിടന്നൊക്കെ വെള്ളം കുടിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ, കഴിഞ്ഞില്ലേ പരിപാടി?
നല്ലതാണ് ഗൈസ്, പക്ഷെ പൈനാപ്പിൾ മധുരമില്ല, പുളിയായി പോയി.
നീ ഇച്ചിരി മുമ്പേ മധുരം ഉണ്ടെന്ന് പറഞ്ഞു.
മധുരം എന്നല്ല, ഞാൻ പുളിന്നാ പറഞ്ഞേ. നീ കേട്ടില്ല, ഞാൻ പുളിന്നാ പറഞ്ഞേ.
എന്നാ പിന്നെ വാ, ഞാൻ പോട്ടെ.
അപ്പൊ ഈ പാളിപ്പോയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
കാണാം.
ബൈ.